ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛാ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഒരു യേശുവേ നന്ദി പറഞ്ഞേ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം പറഞ്ഞേ. പറഞ്ഞു കൊടുക്കുന്നു, ഞങ്ങൾ വിളിക്കട്ടെ.
യേശു യേശുവേ സ്തോത്രം, യേശുവേ യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പറഞ്ഞ മോളെ.
വിശുദ്ധ അന്തോനീസ് പുണ്യാളന്റെ മധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് കിട്ടിയ ഒരു അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുന്നതിനാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ പേര് ബീന, ഇതെൻ്റെ ഹസ്ബൻഡ് സാബു. ഞങ്ങളുടെ വീട് കുടമാളൂർ പുല്ലരുക്കുന്ന പള്ളി ഇടവകാംഗമാണ്.
ആ,
ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഡയബറ്റിക് പേഷ്യൻ്റാണ് സാബു.
ഡയബറ്റിക് ആയിരുന്നോ?
ഡയബറ്റിക്.
ആ,
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ നെഞ്ചുവേദനയെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുകയും ആൻജിയോഗ്രാം ചെയ്തപ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടെന്നും പറഞ്ഞു. മൂന്ന് രക്തക്കുഴലുകളിലും ബ്ലോക്ക് ആയതിനാൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു.
യേശുവേ, മൂന്ന് ആർട്ടറിയും അടഞ്ഞിരിക്കുക.
ബൈപ്പാസ് സർജറി ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. സാബുവിന് പേടിയായതുകൊണ്ട് ബൈപ്പാസ് സർജറിക്ക് ചെയ്യാൻ സമ്മതിക്കത്തില്ലായിരുന്നു.
പേടിയാ, എൻ്റെ ഹൃദയം മുറിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, എന്ത് വന്നാലും ശരിയെന്ന് പറഞ്ഞു സാവു നിൽക്കുക. ആ,
ഇവിടെ വന്ന് ഞങ്ങൾ രണ്ടായിരത്തി പത്ത് മുതൽ ഇവിടെ നിരന്തരമായിട്ട് ചൊവ്വാഴ്ച പ്രാർത്ഥനയ്ക്കും ആരാധനയ്ക്കും വിശുദ്ധ കുർബാനയിലും പങ്കെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും ഓപ്പറേഷൻ ഇല്ലാതെ സൗഖ്യപ്പെടുത്തിയ സാക്ഷ്യപ്പെടുത്തേക്കാമെന്ന് നേർന്നുകയും ചെയ്തു.
യേശുവേ, ആ,
ഈ മാസം പതിനേഴാം തീയതി ആൻജിയോഗ്രാം ചെയ്തപ്പോൾ ബൈപ്പാസ് വേണ്ട, മരുന്ന് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
ആൻജിയോപ്ലാസ്റ്റി പോലും വേണ്ട. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ, മൂന്നാർട്ടറി തൊണ്ണൂറ്റഞ്ച് ശതമാനം അടഞ്ഞിരുന്നതാ. Can you believe? നിന്റെ ദൈവത്തെ ചെറുതായിട്ട് കാണല്ലോ കൊച്ചേ. സാവു പറഞ്ഞു, ഇല്ലെങ്കിൽ സാവു ധൈര്യമുള്ളവനായിരുന്നു എന്ത് പറ്റിയാനെ? എന്നാ മുറിച്ചു, എൻ്റെ ഹൃദയം എന്നാ മുറിച്ചു. ധൈര്യം കുറയുന്നതും ദൈവാനുഗ്രഹത്തിന് കാരണമാണ്. ഇപ്പം പിടികിട്ടിയോ? വലിയ ധീരന്മാരൊന്നുമില്ല, ഭീരുക്കളെ അല്ലെ, ധീരന്മാരെ ലജ്ജിപ്പിക്കാൻ വേണ്ടി ദൈവം ഭീരുക്കളെ തെരഞ്ഞെടുത്തു എന്നൊക്കെ ബൈബിളിൽ പറയുന്നില്ലേ? ഹല്ലേലൂയ. വിശ്വാസം വന്നില്ലേ? പകുതി പക്ക് വിശ്വാസം വന്നില്ലേ പറഞ്ഞത്? സത്യമായിട്ടും പറഞ്ഞതല്ലേ ഇത്? ഞാൻ വിളിപ്പിച്ചോണ്ട് വന്നൊന്നുമല്ലല്ലോ.
അല്ല, ഇന്ന് ഇന്ന് ഹോസ്പിറ്റലിൽ പോയിരുന്നു.
അല്ല. ആ
പോയപ്പോഴത്തേക്ക് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടെങ്കിൽ വന്നാൽ മതി, അല്ല രണ്ട് മാസം കഴിഞ്ഞ് ചെക്കപ്പിന് വന്നാൽ മതി എന്ന് പറഞ്ഞു.
ആ ഹാലേലൂയ.
ഞങ്ങൾ ഞങ്ങൾ പള്ളി ആശുപത്രിയിൽ നേരെ വീട്ടിൽ വന്ന ഉടനെ ഇങ്ങോട്ട് പോരുവാ ചെയ്തത്.
ആ ആശുപത്രി പിന്നെ വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല. ഇവിടെ വന്ന ആയിരങ്ങളുടെ മധ്യേ നിന്ന് ഇത് കർത്താവിന് മഹത്വം കൊടുക്കണം. ഹാലേലൂയ. ഓപ്പൺ ഹാർട്ട് സർജറിയാ മാറിപ്പോയേക്കുന്നത്. എന്ന് തന്നെയല്ല, അസുഖം ഇല്ലിപ്പോ. സാവുനോട് സാവുവിനെ പറയാൻ സാവുവിന് ധൈര്യമൊക്കെ ഉണ്ട്. പറഞ്ഞു സാവു, സാവുവിനെ എനിക്കറിയാവുന്നല്ലേ സാവു. വാ സാവു, ഇങ്ങോട്ട് വാ, വാ. എങ്ങനെയുണ്ടാ കൊച്ചേ? മോൻ പറഞ്ഞേ.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
അന്ന് അന്നവരെന്നെ സർജറി വേണമെന്ന് പറഞ്ഞോ?
പറഞ്ഞ സർജറി വേണമെന്ന് പറഞ്ഞായിരുന്നു.
ആ, അപ്പം എന്ത് ചെയ്തു?
എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ചെയ്തില്ല.
ആ ആ പ്രാർത്ഥിച്ചോ?
ചെയ്യ പ്രാർത്ഥിച്ചു.
പേടി കൂടുമ്പം പ്രാർത്ഥന കൂടണമെന്നാ പറയണേ. ഹല്ലേലൂയ.
Hallelujah.
Hallelujah.
പ്രാർത്ഥിച്ചു. നൊവേനയില്ലേ? രണ്ടായിരത്തി പത്ത് മുതൽ ഇവിടെ വരുന്നതാ.
ആ,
യേശുവേ, പതിനഞ്ച് കൊല്ലമായിട്ട്
എല്ലാ ചാച്ചനാണെങ്കിൽ എല്ലാ ദിവ- എല്ലാ ചൊവ്വാഴ്ചയും ആറു മണിയുടെ ആരാധന മുടങ്ങാതെ വരു വന്നു കൂടുന്നത്.
ആറ് മണിയുടെ ആരാധനയ്ക്ക് വരും, രാവിലെ വൈകിട്ട് രാവിലെ. ഹല്ലേലൂയ.
Hallelujah.
ഒരു കുഴപ്പമില്ല, ജോലിക്ക് പോകാം.
ഒരു കുഴപ്പമില്ല, ജോലിക്ക് പോകാം.
മിടുക്കൻ. കൈയടിച്ച കർത്താവിന് മാത്രം കൊടുക്ക്. ഹല്ലേലൂയ.
Hallelujah.
Okay മക്കളെ, ഇല്ലെങ്കിൽ എന്ത് പിന്നെ അനങ്ങാൻ പറ്റുമോ? ശംഖ് വെട്ടി പൊളിച്ചിട്ട് പിന്നെ അനങ്ങാൻ പറ്റുമോ? നിന്റെ രോഗത്തിനുള്ള മരുന്ന് ഇവിടെ ഉണ്ടടാ കൊച്ചേ.
Hallelujah.
നിന്നെ സുഖപ്പെടുത്തുവാൻ കഴിവുള്ള ഡോക്ടർ ഇവിടെ ഉണ്ടടാ പൊന്നുമോനെ.
Hallelujah.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ദൈവാനുഗ്രഹിക്കട്ടെടാ കുട്ടാ. ഇനി നീ വിഷമിക്കേണ്ടി വരത്തില്ല. ഇനി നിന്റെ ഹാർട്ടിന്റെ ബ്ലോക്കും വരത്തില്ല. അത്ഭുതകരമായ സൗഖ്യം കൊടുത്ത് കർത്താവിനെ സ്തുതിച്ചോ. ശബരാന താഹ ബാരാഹീരാഹീര. കൃപ നിറയട്ടെ നിന്റെ കുടുംബാരിക ജീവിത പങ്കാളി മക്കളെ ധീരക്കന്മാരാ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മക്കളെ. നീ വിശ്വസിച്ചു, നീ വിശ്വസിച്ചു, നിനക്ക് അനുഗ്രഹമായി മാറി. കർത്താവ് വലിയ കാര്യങ്ങൾ ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യട്ടെ. ശബരാന താഹ ബാരാഹീരാഹീര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.